അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ ഒരു പിണറായി പക്ഷ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ആ ആ തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്, പറഞ്ഞറിവാണ്. എത്രത്തോളം നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഗ്രൂപ്പിസവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഈ ഓക്കെ, അങ്ങയുടെ ചോദ്യം കൃത്യമായിട്ട് മനസ്സിലായി. അതിലൊരു കുടുക്കുണ്ട്. പക്ഷേ പിണറായി പക്ഷ രാഷ്ട്രീയം എന്നല്ല, ശരിപക്ഷ രാഷ്ട്രീയം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശം നഗരസഭയാണെങ്കിലും ഇത് ഗ്രാമമാണ്.
അതെ
സാധാരണക്കാർ സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്.
അതെ
നമ്മുടെ നേരെ മുമ്പിൽ ഒരു പിന്നെ കോട്ടക്കുന്ന് ലക്ഷം വീട് നഗരമാണ്. ഇതിൻ്റെ പിന്നിലൊരു നാല് സെൻറ്റ് നഗറുണ്ട്.
അതെ
പെരിങ്ങാട് ഇതുപോലെ തന്നെ ഒരു നാല് സെൻറ്റ് നഗറുണ്ട്.
ശരി.
അപ്പോൾ മൂന്ന് നഗർ ചേർന്നാണ് അഞ്ചാം ഡിവിഷൻ.
മൂന്ന് നഗറുകൾ ചേർന്നാണ് അഞ്ചാം വാർഡ്.
അപ്പോൾ അതിൽ ഒരു വീടിന് ശേഷം നാല് സെൻറ്റ് സ്ഥലമാണ്. ആ നാല് സെൻറ്റ് സ്ഥലത്താണ് വീട് വെച്ചത്.
അതെ
അപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ മറവ് ചെയ്യാൻ സ്ഥലങ്ങളില്ല. ഈ നാല് സെൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, വീടാണ്.
അതെ അതെ തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അത് വലിയൊരു പ്രയാസമാണ്. അപ്പോൾ ആ പ്രയാസം നമ്മളിങ്ങനെ ബന്ധപ്പെട്ട അധികാര ശ്രദ്ധ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. ഇനി വരുന്ന ആൾക്കാർ അതിൻ്റെ ഒരു പരിഹാരം കാണുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞ പോലെ സ്ഥലലഭ്യത വലിയ പ്രശ്നമുണ്ട് നമുക്ക്.
ഈ വരുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ഇനിയൊരു ഒരു മത്സരത്തിന് സ്മിതേഷ് തയ്യാറാവില്ല എന്നാണോ?
തീർച്ചയായും തീർച്ചയായും
അത് പാർട്ടി പറഞ്ഞാൽ പോലും തയ്യാറാവില്ല.
പാർട്ടി പാർട്ടിയാണ് നമുക്ക് അവസാന വാക്ക്. നേരത്തെ നമ്മൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്ന ആളല്ല, രാഷ്ട്രീയ രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ജോലി ചെയ്യായിരുന്നു. അപ്പോൾ ആ ജോലി ലീവ് എടുത്തിട്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
അതെ, സർഗാലയയിലുള്ള ജോലി ലീവ് എടുത്തിട്ടാണ്.
തീർച്ചയായും തീർച്ചയായും ലീവ് എടുത്തിട്ടാണ് ജോലി ലീവ് എടുത്തിട്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
അതെ അതെ.
ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നെങ്കിലും പാർട്ടിയാണ് നമ്മളോട് പറയുന്നത്. ആ പാർട്ടി പറയുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു പാർട്ടി മെമ്പർ നിലക്ക് കടമ.
അപ്പോൾ പാർട്ടി പറഞ്ഞ് ഇനിയും മത്സരിക്കാൻ സാധ്യതയുണ്ട്.
ആ ചോദ്യത്തിന് പാർട്ടി പാർട്ടിയിൽ ഒരുപാട് പേരുണ്ട്, എന്നെക്കാട്ടി കഴിവുള്ള ഒരുപാട് പേര് ഈ പ്രദേശത്ത് ഒരുപാട് പേരുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും പിന്നെ അവരൊക്കെ മത്സരരംഗത്തേക്ക് വരണം, പുതിയ ആൾക്കാർ കടന്നു വരണം, ചെറുപ്പക്കാർ കടന്നു വരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ
പുതിയ ആൾക്കാർക്ക് അവസരം കൊടുത്ത് പുതിയ ആൾക്കാർ കടന്നു വരണം.
തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ ഒരു പിണറായി പക്ഷ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ആ ആ തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്, പറഞ്ഞറിവാണ്. എത്രത്തോളം നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഗ്രൂപ്പിസവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഈ ഓക്കെ, അങ്ങയുടെ ചോദ്യം കൃത്യമായിട്ട് മനസ്സിലായി. അതിലൊരു കുടുക്കുണ്ട്. പക്ഷേ പിണറായി പക്ഷ രാഷ്ട്രീയം എന്നല്ല, ശരിപക്ഷ രാഷ്ട്രീയമാണ്. അതായത് പക്ഷമില്ല, നമുക്ക് കമ്മ്യൂണിസ്റ്റ് പക്ഷമാണ്.
അതെ അതെ
അതിപ്പോൾ ഇന്നേ നേതാവൊന്നുമില്ല, ശരി ശരിയുടെ പക്ഷം നമ്മൾ നിൽക്കുക എന്നാണ്, അത്രയേ ഉള്ളൂ നമുക്ക്.
അതെ പാർട്ടിക്കാണ് മുൻഗണന.
പക്ഷം തീർച്ചയായും തീർച്ചയായും ഈ ഈ പ്രദേശത്ത് പിന്നെ ഈ പാർട്ടിയുടെ സജീവമായിട്ട് പിന്നെ പ്രവർത്തിച്ച ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറി ആയിട്ടൊരു ഒരു നേതാവ് പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ
അയാൾ ഈ പ്രദേശം ഈ പാർട്ടി വിട്ടുപോയിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ അങ്ങനെ വിട്ടുപോയപ്പോൾ ഞങ്ങൾ അയാളോട് അയാളോടല്ല നിന്നത്, ഞങ്ങൾ പാർട്ടിയോട് നിന്നത്.
പാർട്ടിയുടെ യെസ്.
തീർച്ചയായും പാർട്ടിയാണ് നമുക്ക് വലുത്, വ്യക്തിയല്ല.
ആ ആ അതെ, തീർച്ചയായിട്ടും അതെ
ഇപ്പം നാളെ ഇപ്പോൾ പിന്നെ അങ്ങനെ ആരും ചെയ്യില്ല നമുക്ക് ഉറപ്പുണ്ട്. എന്നാലും പിണറായി ആയാലും പിന്നെ നമ്മൾ വിട്ടുപോയ വി എസ് ആയാലും കോടിയേരി ആയാലും ആരായാലും തെറ്റ് ചെയ്താൽ തെറ്റാന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം.
അതെ അതെ സാധിക്കും. യെസ്, അതാണല്ലോ ശരിക്കും കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്നത്.
ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സാധിക്കുമ്പോൾ തീർച്ചയായും തീർച്ചയായും പക്ഷക്കാരനായിട്ട് കാണുന്നതിന് എനിക്ക് യോജിപ്പില്ല.
<laughs> അതെ അതെ അതെ. ഇത്രയൊക്കെ വികസനങ്ങൾ സ്മിതേഷിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന് പറയുന്നു. അപ്പോൾ ഈ വാർഡിലെ ആളുകൾ അല്ലെങ്കിൽ ഒരു വോട്ടർമാർ പറയുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര ഉയർ ഉയരാൻ സാധിച്ചിട്ടില്ല എന്നൊരാരോപണം ഉണ്ടായാൽ അതിനുള്ള മറുപടി എന്തായിരിക്കും?
തികച്ചും അത് പിന്നെ ആത്മപരിശോധന നടത്താൻ വേണ്ടിയുള്ളൊരു ചാൻസാണത്. എന്തുകൊണ്ട് അങ്ങനെ ഒരാൾ പറയുന്നു എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി സാധിക്കും.
തീർച്ചയായിട്ടും
എന്തായാലും എല്ലാ മേഖലയും ഇടപെടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോൾ പിന്നെ വിശ്വാസം. അങ്ങനെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അയാളോട് വിദ്വേഷ വെറുപ്പ് എനിക്കുണ്ടാവില്ല, അയാളോട് അയാളുടെ സ്നേഹം കൂടുകയുള്ളൂ.
അതെ, അതാണ് യഥാർത്ഥ ജനപ്രതിനിധി.
എന്തോ എൻ്റെ ഭാഗത്ത് എന്തോ ശരിയാക്കാനുണ്ട് എന്ന് അയാൾക്ക് തോന്നിയിട്ടുണ്ട് എന്നോട് സ്നേഹം കൊണ്ടാണ്.
അതെ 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 യെസ് അതെ
അപ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അങ്ങനെ ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. ഇത് നേരത്തെ ശ്രമിച്ചിട്ടുണ്ട്.
അതെ ഇല്ല ശരി.
തെറ്റുപറ്റാത്ത മനുഷ്യന്മാരൊന്നുമില്ല, നമ്മളൊന്നും പരിപൂർണ്ണ എല്ലാം അറിയുന്ന ആളൊന്നുമല്ലല്ലോ.
<laughs> ആ അതെ അതെ തീർച്ചയായിട്ടും അതെ
അപ്പോൾ അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ തിരുത്താറുണ്ട്. പരമാവധി തെറ്റ് പറ്റാതെ നോക്കാറുണ്ടെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ തിരുത്തും. വേറെ കുഴപ്പമില്ല.
തീർച്ചയായിട്ടും അതാണല്ലോ ഒരു ജനപ്രതിനിധിയുടെ ഒരു ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ശരി,
ഇപ്പം നിലവിലിപ്പം ഇവിടെ ഞാൻ വന്നതിന് ശേഷം അറുപതോളം പെൻഷൻ നമ്മൾ പാസ്സാക്കി കൊടുത്തു. പാസ്സാക്കി കൊടുക്കുന്നതല്ല, നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ശ്രമം നടന്നു.
അപ്പോൾ അറുപത് വയസ്സാക്കി നമ്മൾ പറയും നിങ്ങൾ കൊടുക്കണം എന്ന് പറയും.
അതെ
അത് വളരെ സ്പീഡാക്കിയിട്ട് നമ്മൾ ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ഞാൻ ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്.
അതെ
അപ്പോൾ അവിടെ ഒരു അപേക്ഷ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പാസ്സാക്കി കൊടുക്കുന്ന ഏർപ്പാട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
പെട്ടെന്ന്, നേരത്തെയൊക്കെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് പാസ്സാക്കുക.
അതെ
അപ്പോൾ ആ വിഷയങ്ങളില്ല. പെട്ടെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി പരിശോധിച്ചിട്ട് പിന്നെ അന്വേഷണം വിട്ട് പെട്ടെന്ന് അത് അംഗീകരിച്ച് ബോർഡിലേക്ക് പോയിട്ട് പെട്ടെന്ന് പാസ്സാക്കുന്നുണ്ട്.
യെസ് അങ്ങേ യെസ് അതെ
അപ്പോൾ അറുപതോളം വിവിധ പെൻഷനുകൾ നമ്മളിവിടെ പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ
പെൻഷൻ നൽകി.
അപ്പോൾ എല്ലാ മേഖലയിലും ഇടപെടുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ വീണ്ടും ജനങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, ആവശ്യപ്പെടുകയാണെങ്കിൽ, നേരത്തെ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്, ജോലി എന്നത് കാര്യമാക്കാതെ മത്സരരംഗത്തേക്ക് എത്തും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ പ്രസ്ഥാനമാണ്.
അതെ
പ്രസ്ഥാനം എന്ത് പറയുന്നു അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
യെസ്
അപ്പം പ്രസ്ഥാനം അന്ന് എന്നോട് പറഞ്ഞു നിങ്ങൾ മത്സരിക്കണം എന്ന് പറഞ്ഞു, നമ്മൾ മത്സരിച്ചു. ഞാൻ നിലവിൽ നിന്ന് ജോലി ചെയ്യായിരുന്നു.
യെസ്
അപ്പോൾ നമ്മൾ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താണ് ആ പ്രസ്ഥാനം മാറി നിൽക്കുമ്പോൾ നമ്മൾ മാറി നിൽക്കും. വേറെ ഉത്തരവാദിത്വം തന്നാൽ അത് നമ്മൾ സ്വീകരിക്കും. എന്താണോ പാർട്ടി നമ്മളോട് ആവശ്യപ്പെടുന്നത് അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ നാട്ടുകാർക്ക് വിവിധ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. ആരും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെക്കാട്ടി ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാരുണ്ട്, എന്നെക്കാട്ടി സീനിയർ ആൾക്കാരൊക്കെ ഉള്ള ഒരു പ്രദേശമാണിത്.
അതെ അതെ ആളുകൾ. അതെ
വളരെ അത്ര നല്ല സാംസ്കാരികപരമായിട്ട് നല്ല ഉന്നതി നിൽക്കുന്ന ആൾക്കാരുള്ള പ്രദേശമാണ്.
അതെ
അപ്പം അങ്ങനത്തെ ഒരു വിഷയം ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രസ്ഥാനത്തിന് എന്തായാലും ഇല്ല.
അത് ശരി. അതെ, ആളില്ലാത്തൊരു പ്രശ്നമില്ല.
ഒരു കൺഫ്യൂഷൻ കാര്യം, ആളില്ലാത്ത പ്രശ്നം ഇവിടെ ഇല്ല, ആൾ കൂടുതലാണ്, കുഴപ്പമില്ല.
യെസ് അതെ. എത്രത്തോളം വോട്ടുകൾക്കാണ് ഇവിടെ നമ്മൾ ജയിച്ചത്?
നൂറ്റി അറുപത്തൊമ്പത് വോട്ട്.
നൂറ്ററുപത്തി ഒമ്പത് വോട്ട്.
എത്ര വോട്ടേഴ്സ് ഉണ്ട് ഇവിടെ?
ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്.
ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടേഴ്സ് ഉണ്ട്. എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് നിലയെക്കുറിച്ച്?
എതിർ സ്ഥാനാർത്ഥി പിന്നെ എൻ്റെ ഒരു സുഹൃത്താണ്, എൻ്റെ ഒരു ബന്ധു കൂടിയാണ്.
അത് ശരി.
ഇത് ഒരു പിന്നെ സംവരണ വാർഡായിരുന്നു.
ആ ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു അടുത്തൊരു ബന്ധു കൂടിയാണ് എൻ്റെ എതിർ സ്ഥാനാർത്ഥി. നേരത്തെ എൻ്റെ കളിക്കൂട്ടുകാരനായിരുന്നു.
അതെ അതെ
നല്ല വ്യക്തിയാണ്. അയാളെപ്പറ്റി അങ്ങനെ വേറെ അഭിപ്രായമൊന്നും എനിക്കില്ല.
അതെ. മത്സരം എന്ന് പറയുന്നത് അത് വേറൊരു ഒരു രീതിയാണല്ലോ.
തീർച്ചയായും അത് മത്സരം കഴിഞ്ഞാൽ മത്സരം കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ആ സമയത്തുള്ള മത്സരം അല്ലാണ്ട് അത് കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട്.
അതെ അതെ ആ അതെ അതെ.
ഞാൻ ഈ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ എന്നെ ആദ്യം കെട്ടിപ്പിടിച്ച് അഭിവാദ്യം ചെയ്തത് സജീന്ദ്രനാണ്, ഇന്ദ്രലിംഗാണ്.
യെസ്. അതെ ആ അതാണ് അതാണ്.
അങ്ങനെ കടന്നു വരുമ്പോൾ പുള്ളിക്കാരൻ്റെ വണ്ടി സൈഡാക്കി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എന്നെ അഭിവാദ്യം ചെയ്തു.
ഉം, ഉം, ഉം. ആ അതെ.
അത് നല്ല രാഷ്ട്രീയമാണ്.
പിന്നെ തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് പരസ്പരം മിണ്ടാതെ കടിച്ചു കീറി നിൽക്കുന്ന ഒരു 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 സാമൂഹ്യ അവസ്ഥയാണ് ശരിക്കും.
അതെ അതെ, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
അതെ
മറ്റൊരു ഗുരു എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, കോൺഗ്രസ് ആയാലും പിന്നെ ലീഗ് ആയാലും ബി ജെ പി ആയാലും അവരൊക്കെ പ്രതിനിധികൾ കൃത്യമായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
അതെ. എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ്.
എല്ലാവരും ചേർത്ത് പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും നമ്മൾ നമ്മൾ പറയാതെ തന്നെ നമ്മളോട് ഇങ്ങോട്ട് കാര്യം പറഞ്ഞിട്ട് നമ്മളോട് കൂടി വരാറുണ്ട്.
ആ അതെ. ഉം.
എനിക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ ഏൽപ്പിച്ച് പോകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അത് ശരി. അത്രയും ആ ആ രീതി.
അത്രയും നല്ല നല്ല ബന്ധം.
ഈ വാർഡ് സഭയൊക്കെ എങ്ങനെയാണ്, പരിപൂർണ്ണ പങ്കാളിത്തം ഉണ്ടാവാറുണ്ടോ, അല്ലെങ്കിൽ ചടങ്ങിന് മാത്രമായിട്ടോ? സാധാരണ പണ്ടൊക്കെ പറയുന്നേക്കാം ഇടത് കൈയും വലത് കൈയും വെച്ചിട്ടിങ്ങനെ ഈ രജിസ്റ്റർ രേഖപ്പെടുത്തുന്ന രീതി. അപ്പോൾ
പങ്കാളിത്തം എന്ന് പറഞ്ഞപ്പോൾ പണ്ട് നമ്മൾ കാണുന്ന രീതിയിൽ പങ്കാളിത്തം എന്തായാലും ഇവിടെ എന്നല്ല ഇവിടെ ഇല്ല, അത് വേറെ വിഷയം.
ഇല്ല. അതെ അതെ
എന്നാലും കുഴപ്പമില്ല, പിന്നെ അത്യാവശ്യം പങ്കാളിത്തം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിലൊരു വിമർശനം എനിക്ക് ഉന്നയിക്കാനുള്ളത്, ഞാൻ നേരത്തെ ഞാൻ പല ഇതിലും പറഞ്ഞതാണ്, ഈ വാർഡ് സഭ വരുമ്പോൾ കൂടുതൽ സ്ത്രീകളാണ് പങ്കെടുക്കുക.
അതെ
പുരുഷന്മാർക്ക് ഇത് ഞങ്ങൾ ഉത്തരവാദിത്തമല്ല ഇതിൽ മാറിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അത് പല യോഗങ്ങളും ഞാൻ പറഞ്ഞതാണ്, നിങ്ങളും വരണം. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ എൻ്റെ ഭാര്യ പോയാൽ മതി എന്നുള്ള ചിന്താഗതി എനിക്ക് അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാൻ വേറെ വ്യക്തി, എൻ്റെ ഭാര്യ വ്യക്തിയാണ്, വോട്ടറാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അവരും വരണം.
വ്യത്യസ്ത അഭിപ്രായങ്ങളും വ്യത്യസ്ത ചിന്തകളും ആയിരിക്കുമല്ലോ.
തീർച്ചയായും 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 നല്ല ചർച്ചകൾ വരുന്ന സ്ഥലങ്ങളാണല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ ആൾ പറഞ്ഞ ചർച്ച ഉണ്ടാവില്ല, ഒരു പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു ചടങ്ങായിട്ട് മാറിപ്പോകും.
ഇല്ല, മാറിപ്പോകും. ഈ രാഷ്ട്രീയ പ്രവർത്തനം ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ഒരാ ഒരാളെ സംബന്ധിച്ചിടത്തോളം ജോലി, ആ ജോലി ഒരു സ്ഥിരമായൊരു വരുമാനമുള്ള ഒരു ഒരു മേഖലയാണ് ജോലി. അപ്പോൾ ആ സർഗാലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു, വളരെ തുച്ഛമായ ഒരു ഒരു റെമ്യൂണറേഷനാണ് ശരിക്കും ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് അങ്ങയോടൊപ്പം തന്നെ അങ്ങയുടെ കുടുംബം എങ്ങനെ അത് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
എൻ്റെ കുടുംബം എന്നേക്കാൾ ഉയർന്ന ബോധം, രാഷ്ട്രീയ ബോധമുള്ള, കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള കുടുംബമാണ്.
അതെ
എൻ്റെ അച്ഛൻ, അമ്മ, സഹോദരിമാർ ഇവർ സജീവ രാഷ്ട്രീയത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
അതെ. ഓ അത് ശരി.
രണ്ട് പെങ്ങന്മാർ കല്യാണം കഴിച്ച് പോയി. ഒരു പെങ്ങൾ ടീച്ചറാണ്, ഒരു പെങ്ങൾ ഹൗസ് ഹൗസ് വൈഫാണ്.
അതെ
പക്ഷേ ആ പെങ്ങൾ അത്തോളിയാണ്.
അത് ശരി.
അപ്പോൾ അവിടെ ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. അതെ. സി പി എം സജീവ.
ആ സജീവ രാഷ്ട്രീയത്തിൽ എൻ്റെ സഹോദരിമാരുണ്ട്.
അതെ
അപ്പം എൻ്റെ വീട്ടിലുള്ള അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
അതെ.
പിന്നെ കുടുംബം നിലക്ക് ഇപ്പം നിലവിൽ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും
ഉം.
ഞാനും എൻ്റെ ഭാര്യയും പിന്നെ എൻ്റെ ചെറിയ മോളും, അതാണിപ്പോൾ എൻ്റെ എൻ്റെ കുടുംബം.
അതെ, കുടുംബം. പേരെന്ന് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
അച്ഛൻ്റെ പേര് ഗോവിന്ദൻ എന്നാണ്. പിന്നെ അച്ഛൻ കേരള ബാങ്കിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ആളാണ്.
അതെ
അമ്മ നാരായണി, ഹൗസ് വൈഫ് ഹൗസ് വൈഫാണ്.
അതെ.
ഭാര്യ രേഷ്മ.
രേഷ്മ.
ഇപ്പോൾ ഒരു മോള് ജനിച്ചിട്ടുണ്ട്, നതാലിയ ആർ സ്മിതേഷ്.
ആഹാ, അടിപൊളി.
പത്ത് കൊല്ലത്തിന് ശേഷമാണ് ആ സന്തോഷം കൂടി പങ്കുവെക്കുകയാണ്.
യെസ്, തീർച്ചയായിട്ടും വലിയൊരു സന്തോഷമല്ലേ ശരിക്കും ഏതൊരാളുടെ ഒരു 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 സ്വപ്നം എന്ന് പറയുന്നത് അതല്ലേ.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ,
അപ്പോൾ ഈ ഒരു വികസന സ്വപ്നങ്ങളും അതോടൊപ്പം തന്നെ വികസന കാഴ്ചപ്പാടുകളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാം സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം ഞങ്ങളോട് സഹകരിച്ചതിന് വളരെ നന്ദി. എന്തെങ്കിലും പുതിയ ജനപ്രതിനിധികൾക്ക് എന്തെങ്കിലും ഒരു ഒരു സന്ദേശം കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കാം.
തീർച്ചയായും. സന്ദേശം നൽക്ക് ജനങ്ങൾ നമ്മളിന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിനൊത്ത് നമ്മൾ മാനസികമായിട്ട് മാറാൻ വേണ്ടി നമുക്ക് സാധിക്കണം. നമ്മളടുത്ത് വരുന്ന ജനങ്ങൾ അവരുടെ പരാതി പറയണതാണ്. ആ പരാതി കൃത്യമായി കേൾക്കുകയും കേൾക്കുന്ന പരാതികളിൽ പരിഹരിക്കാൻ പറ്റിയ പരാതിയാണെങ്കിൽ പരിഹരിക്കാമെന്ന് അവരോട് പറയണം.
അതെ,
പറ്റാത്ത കാര്യങ്ങൾ വരികയാണെങ്കിൽ കൃത്യമായി അവരോട് ഇന്നേ കാരണം കൊണ്ട് ഇത് പറ്റില്ല എന്ന് തുറന്ന് പറയാനുള്ള മാനസികാവസ്ഥ നമ്മൾ കാണിക്കണം.
യെസ്.
അല്ലാതെ പുറത്ത് തട്ടിയിട്ട് നോക്കാം എന്ന് പറയുന്നത് അയാൾക്ക് കൊടുക്കുന്നൊരു പ്രതീക്ഷയാണ്.
അതൊരു വെറും കള്ളം അല്ലെങ്കിൽ അതൊരു വ്യാജം എന്നുള്ള രീതിയിൽ.
അതെ, തീർച്ചയായും. അതൊരു അത് അത് ആ തരത്തിലേക്ക് നമ്മൾ മാറാൻ വേണ്ടി പാടില്ല.
അതെ, മാറി.
കാലങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയി, ഒരുപാട് സാങ്കേതികവിദ്യയൊക്കെ മാറിപ്പോയി.
അതെ,
അതുകൊണ്ട് ഇന്നേ കാരണം കൊണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യം നടക്കില്ല എന്ന് പറയാനുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കണം.
ഉണ്ടാവണം.
അങ്ങനെ കാണിച്ചൊരു വിഷയമാണ് തീർച്ചയായും.
അത് ഏതൊരു പൊതുപ്രവർത്തകനും ഉണ്ടാവേണ്ടതാണ്.
ഒരു പക്ഷേ അങ്ങനെ പറയുന്നതുകൊണ്ട് ആ വ്യക്തിക്ക് ആ ദിവസം ചിലപ്പോൾ ഒരു ദേഷ്യം ഉണ്ടാകും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ പിറ്റേന്ന് അയാൾ മനസ്സിലാക്കും ഇന്നേ കാരണം കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ ചിന്തിച്ച് പോകുക എന്നുള്ളതാണ്.
അതെ
ജനങ്ങൾ നമ്മളടുത്ത് പറഞ്ഞ ജനങ്ങൾ കാര്യങ്ങൾ പറയണം. അതിനാണ് ജനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അത് ആരായാലും, ഈവൻ ആരായാലും, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും നമ്മൾ അവരെ ചേർന്ന് നിർത്തി അവരുടെ കാര്യങ്ങൾ കേൾക്കുക.
അതെ
ആദ്യം നമ്മൾ കേൾക്കണം.
അതെ,
എന്ന് കേൾക്കാൻ സമയം സമയം പിന്നെ വരാന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും പറയരുത്.
യെസ് യെസ്.
അത് കൃത്യമായിട്ട് കേൾക്കുക, പരിഹരിക്കാൻ പറ്റുക പരിഹരിക്കുക. അതാണ് എനിക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം.
ഓക്കെ, സന്തോഷം എന്തായാലും.
Okay, thank you.
Okay.